തലശ്ശേരി കാവുംഭാഗം സൗത്ത് UP school വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച നീന്തൽ പരിശീലനത്തിന്റെ സമാപനം വെള്ളിയാഴ്ച നടക്കും. സമാപന ചടങ്ങിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നീന്തൽ പ്രദർശനം ഉണ്ടാകും. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന 30 കുട്ടികളാണ് നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയത്. സ്കൂൾ അധ്യാപകരായ ധന്യുഷ്, അശ്വിൻ എന്നിവരായിരുന്നു പരിശീലകർ. പൊതുവിദ്യാലയങ്ങളുടെ ഇത്തരത്തിലുള്ള മികവ് കൂടി പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് നീന്തൽ പ്രദർശനമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ചെസ് പരിശീലനം, നീന്തൽ പരിശീലനം, അതുപോലെ തന്നെ സംഗീത ക്ലാസ് ഒക്കെ നടത്തി വരുന്നുണ്ട്. കരാത്തെ പരിശീലനം. അപ്പോൾ ഈ വർഷത്തെ നീന്തൽ പരിശീലനം നമ്മൾ 10-ാം തീയതി ആരംഭിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പ്രശാന്ത് സാറാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ സമാപനം 1/8/2025-ന് നടക്കുകയാണ്. അപ്പോൾ അത് എളയിടത്ത് മുക്കുള്ള ഒരു പൊതുകുളത്തിൽ വെച്ചിട്ടാണ് ആ സമാപനം നടക്കുന്നത്. അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി സിന്ധു ആണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിൽ മുഖ്യാതിഥിയായിട്ട് വരുന്നത് ശ്രീ രാജീവൻ കെ. അദ്ദേഹം Fire and Rescue Thalassery station ഓഫീസറാണ്. അപ്പോൾ ഈ പൊതുവിദ്യാലയത്തിന്റെ മികവുകൾ പൊതുസമൂഹത്തിൽ എത്താൻ വേണ്ടിയിട്ട് മാധ്യമങ്ങളുടെ സഹകരണം തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമുണ്ട്.
AKG Memorial Cooperative Hospital, Kannur.